ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്ന് പൈനാപ്പിൾ പുളിശ്ശേരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു ചെറിയൊരു മീഡിയം സൈസ് പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല പഴുത്ത പൈനാപ്പിളാണ്. ഇത് നമ്മൾ പഴുത്തതാണ് ഉപയോഗിക്കുക. അപ്പോൾ ഞാനത് കുഞ്ഞ് പീസസായിട്ട് ഞാൻ മുറിച്ചിട്ടുണ്ട്. ഇത് ചെറിയ പീസായിട്ട് എങ്ങനെ വേണമെങ്കിലും മുറിക്കാം. വട്ടത്തിലോ നീളത്തിലോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. ശേഷം നമുക്ക് വേവിച്ചെടുക്കണം. കുക്കറിൽ ആണ് ഞാനിവിടെ വേവിക്കുന്നത്, ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ചട്ടിയിൽ, അടുപ്പിൽ വെച്ച് ചട്ടിയിൽ വേവിച്ചെടുക്കാനും കുറച്ചും കൂടി ടേസ്റ്റ് എന്ന് തോന്നുന്നു. ശേഷം നമുക്ക് ഇത് ഒരു കുക്കറിലോട്ട് മാറ്റിയതിന് ശേഷം ഞാൻ മുളക് പൊടി ഒരു സ്പൂൺ മുളക് പൊടി എടുക്കുള്ളൂ. പിന്നെ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ പാകത്തിനിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. ഒരു വിസിൽ മതി, അധികം വെന്തടിയരുത്, നമുക്ക് കഴിക്കാൻ വേണ്ടി കിട്ടണം. അപ്പോൾ അത് ഞാൻ വേവിക്കാൻ വെച്ച സമയത്ത് നമുക്കിവിടെ തേങ്ങ അരപ്പ് റെഡിയാക്കണം കേട്ടോ. അതിനുവേണ്ടി ഞാൻ ഒരു അരമുറി തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, പിന്നെ എരിവുള്ള 2 മുളക്, അല്ലെങ്കിൽ നമ്മുടെ സാമ്പാർ മുളക് എന്ന് പറയുന്ന ഒരെണ്ണം മതിയാവും കേട്ടോ. അത് നമുക്ക് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അരക്കുന്ന സമയത്ത് നമുക്ക് വെള്ളം വെച്ച് അരച്ചെടുക്കാം. പിന്നെ തൈര് ഉണ്ടെങ്കിൽ ഒഴിക്കാം, അത് വെച്ചിട്ടും ചെയ്താൽ മതി. വെള്ളം ഒഴിവാക്കിയാൽ അത്രയും നല്ലത്. എന്നിട്ട് നമുക്കത് പേസ്റ്റ് പോലെ അരച്ചെടുത്തതിന് ശേഷം നമ്മൾ പൈനാപ്പിൾ വേവിച്ച് വെച്ചതുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ചൂടാക്കാൻ എടുക്കുക. തിളക്കണ്ട, ചെറുതായിട്ട് ഇങ്ങനെ ചൂടായിട്ടിങ്ങനെ വന്ന് തുടങ്ങുന്ന സമയത്ത്, ഇതിപ്പോൾ ചെറുതായി തിളച്ചു വരുന്ന സമയത്ത് നമുക്ക് തൈര് അല്ലെങ്കിൽ മോര്, അത്യാവശ്യം പുളിയുള്ളതാണ് നല്ലത്. അപ്പം എന്നിട്ട് അതിന് ശേഷം നമുക്ക് അത് മോര് ഒഴിച്ചാൽ പിന്നെ നമ്മൾ തിളപ്പിക്കേണ്ട കാര്യമില്ല കേട്ടോ. എന്നിട്ട് നമുക്കത് ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമുക്ക് വറുത്തിടാണ്ട് എണ്ണയിൽ കടുക്, ഉലുവ, കറിവേപ്പില, ചുവന്ന മുളക്, കൂട്ടത്തിൽ ഒരു സ്പൂണ് മുളക് പൊടിയും കൂടി ചൂടാക്കിയിട്ട് നമ്മളിതിനകത്ത് ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറ് നല്ല ചൂട് ചോറിൻ്റെ കൂടെ പപ്പടമൊക്കെ കൂട്ടി പിടിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കിയവരും ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വന്നിട്ട് കമൻറ്റിൽ പറയാൻ മറക്കല്ലേ.